ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനാശംസ. നാളെ വിഷു ആണല്ലോ. അപ്പോൾ എല്ലാവരും അതിന്റെ ഒരു എന്താ പറയുന്ന അതിന്റെ ഒരു തിക്കിലും തിരക്കിലും ഒക്കെ ആയിരിക്കും. എങ്കിലും ഞാനൊരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ട് പോവാട്ടോ. വിഷുക്കണി ദർശനത്തിനെ കുറിച്ചും കണി കാണുന്നതിനെ കുറിച്ചും ഒക്കെ വിശദമായിട്ടുള്ള ഓരോ വീഡിയോകളും ഓരോ ചാനലുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും വിശദമായിട്ടുള്ള വീഡിയോയിലേക്കൊന്നും കടക്കുന്നില്ല. എന്റെ ചെറിയ അറിവുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. വിഷുവിന് തലേന്ന് തന്നെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി, എന്താ പറ്റുമെങ്കിൽ ചാണകവെള്ളം തളിക്കുക, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ നിന്നുള്ള തീർത്ഥജലം കൊണ്ടുവന്നിട്ട് വീടും പരിസരവും ഒക്കെ ശുദ്ധിയാക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീടും പരിസരവും എപ്പോഴും ശുദ്ധിയായി കിടന്നാൽ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കിടക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, എപ്പോഴും വീടുകളിൽ അലശണ്ട, അതായത് വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ള വീടുകളിലേക്ക് മഹാലക്ഷ്മി കടന്നു വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അവിടെ എപ്പോഴും മൂദേവിയായിരിക്കും പ്രവേശിക്കുക. ഇത് ഞാൻ പറയുന്നതൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ അറിവാണ്, ഞാൻ ബുക്കുകളിൽ വായിച്ചതും ആചാര്യന്മാർ പറഞ്ഞു കേട്ടുള്ള അറിവും തന്നെയാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് ശരിക്കും നമ്മൾ എപ്പോഴും വഴക്കടിക്കുന്ന വീടുകളിൽ എപ്പോഴും നെഗറ്റീവ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും സന്തോഷമായിട്ടും എന്താ പറയുന്ന ഐശ്വര്യമായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. ആ ഐശ്വര്യത്തെ വരവേൽക്കാനായിട്ട് നമ്മളെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചാലാണ് അത് നടക്കുന്നത്. ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒരിക്കലും ഒരു വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. എല്ലാവരും ഒരേപോലെ തന്നെ പിന്നെ എന്താ പറയുക, പരസ്പരം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോയാലാണ് അത് സാധിക്കുക കേട്ടോ. അപ്പോഴേ ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാല് എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വീട്ടിൽ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. എങ്കിലും എല്ലാവർക്കും ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു വിഷുദിന ആശംസ അറിയിക്കുന്നു. എനിക്ക് കുറച്ച് തിരക്കിൽ പെട്ടുപോയത് കൊണ്ടിട്ടാണ് എനിക്ക് കുഞ്ഞു വീഡിയോയിൽ അത് ഒതുക്കേണ്ടി വന്നത്. എൻ്റെ ചാനലിൽ വിഷുവിൻ്റെതായിട്ടുള്ള ഒന്നും ഇട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ടിട്ട് ഞാൻ ഓടി വന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത്ര സുഖകരമായിട്ടുള്ളൊരു എന്താ ഒരു അവസ്ഥയല്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് നല്ല സുഖമില്ലാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എനിക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വിഷുക്കണി ഒരുക്കുന്ന വിധമൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വേണമല്ലോ അറിയാനെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രയും ഫ്രൂട്ട്സും പിന്നെ എന്താ പറയുന്ന ഫലവർഗ്ഗങ്ങളും വാൽക്കണ്ണാടി വെക്കാൻ ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്വർണം, വെള്ളി ഇതെല്ലാം വെക്കാനായിട്ടും കൂടിയൊക്കെ ശ്രമിക്കണം. അതിലുപരി എന്താ ഭഗവാൻ ഒരു നെയ്വിളക്ക് തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. പറ്റുമെങ്കിൽ 5 തിരിയിട്ട് തന്നെ വിളക്ക് കൊളുത്താനായിട്ട് ശ്രമിക്കുക. ഭദ്രദീപം കൊളുത്തത് എപ്പോഴും ഐശ്വര്യമാണ് കേട്ടോ. അപ്പോഴ് ഭദ്രദീപം കൊളുത്തി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതിലുപരി ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ ഇപ്പോഴും പറയാണ്, നിങ്ങൾ കഴിയുന്നത്ര നാമജപം അന്നേ ദിവസവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാമജപത്തിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും.
വിഷ്ണു സഹസ്രനാമം ആയാലും അഷ്ടോത്തരി ആയാലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏത് മന്ത്രജപവും നാമജപവും ഒക്കെ ഇന്നേ ദിവസം ചെയ്യുന്നതിന് വളരെ ഫലപ്രാപ്തിയാണ്. അടുത്തുള്ള ഏതെങ്കിലും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ വിഷ്ണുവിന്റെ അമ്പലത്തിലോ പോവാൻ സാധിച്ചാൽ നിങ്ങൾ പോയി തൊഴുക. അതും കഴിയുമെങ്കിലും നിങ്ങൾ നിർമ്മാല്യം തന്നെ കണ്ടു തൊഴാനായിട്ട് ശ്രമിക്കുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിർമ്മാല്യ ദർശനത്തിന് അത്രയേറെ പ്രാധാന്യമുള്ളത് കൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ വിഷുക്കണി 4:30 മുതൽ 5, 5:30 വരെയൊക്കെയുള്ള സമയത്തിനുള്ളിൽ കാണാനായിട്ട് ശ്രമിക്കുക. അതിരാവിലെ ഇപ്പം 3 മണിക്കും 4 മണിക്കും ഒക്കെ എണീറ്റ് കാണുന്നവരുണ്ടാവും. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ അങ്ങനെയാണല്ലോ. ഗുരുവായൂർ അമ്പലം എന്നും തുറക്കുന്നത് 3 മണിക്ക് തന്നെ. എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഞാൻ വിഷുക്കണി ഒരിക്കൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അന്ന് കണ്ട മതി എനിക്ക്. കാരണം അത്രയ്ക്ക് തിക്കിലും തിരക്കിലും പെട്ടുപോയി. അതിനുശേഷം പിന്നെ ഞാൻ വിഷുവിനെ അങ്ങനെ വിഷുക്കണി കാണാനായിട്ട് അങ്ങനെ പോയിട്ടില്ല ക്ഷേത്രത്തിലെ. അഥവാ പോയാലും വൈകുന്നേരത്തുള്ള തൊഴിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി തൊഴാറാണ് പതിവ്. അപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ ആണെങ്കിലും എന്റെ മനസ്സ് മുഴുവനും ഗുരുവായൂർ അമ്പലത്തില് ഭഗവാനോടൊപ്പം തന്നെയാണ്. കാരണം എനിക്ക് അത്ര എന്താ പറയാ പ്രിയപ്പെട്ടതാണ് എന്റെ ഭഗവാൻ ഗുരുവായൂരപ്പൻ. അപ്പോഴേ അതാണ് ഞാൻ എനിക്ക് ഏത് രാജ്യത്ത് നിന്നാലും എനിക്ക് ഓടി ഗുരുവായൂരപ്പന്റെ അടുത്ത് എത്തണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അപ്പോഴും എന്താ പറയാ, നിങ്ങളെ കൊണ്ട് കഴിയുന്നവരൊക്കെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റുന്നവര് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴാനായിട്ട് ശ്രമിക്കുക. അത് ഏറ്റവും നല്ലതാണ്. ചിലപ്പോ കണിയൊന്നും നമുക്ക് അത് കണി ദർശനം ഒരിക്കലും നമുക്ക് സാധാരണ ഭക്തജനങ്ങൾക്ക് കാണാനേ സാധിക്കില്ല. അത് ഒക്കെ അവിടെ വേറെ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഭഗവാൻ കാണുന്നുണ്ടല്ലോ, നമ്മൾ ആ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് നിൽക്കുന്നത് ഭഗവാൻ കാണുന്നുണ്ടല്ലോ. അത് തന്നെ വലിയ കാര്യം. ഭഗവാൻ എപ്പോഴും ശ്രദ്ധിക്കുക, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഭക്തരെ അല്ല കേട്ടോ, ഏറ്റവും ബേക്കിൽ ആരാണോ നിൽക്കുന്ന അവരെയാണ് ഭഗവാൻ നോക്കുക, അനുഗ്രഹിക്കുക. അപ്പോൾ നമ്മൾ ആ പരിസരത്ത് എവിടെയെങ്കിലും പോയി നിൽക്കാൻ സാധിച്ചാൽ തന്നെ വളരെ എന്താ പറയാ ഐശ്വര്യമാണ് വിഷുവിന്റെ അന്നൊക്കെ ഭഗവാനെ ദർശിക്കുന്നത്. അപ്പോൾ അതിലുപരി നിങ്ങളെ വീടുകളിൽ നിങ്ങൾ പിന്നെ വിളക്ക് തെളിക്കാനും പിന്നെ എന്താ പറയുക ആ ഒരു ഐശ്വര്യത്തെ, ഒരു വർഷം മുഴുവനും ഉള്ള ആ ഒരു ഐശ്വര്യത്തെ വരവേൽക്കാനായിട്ട് നിങ്ങളെല്ലാവരും പിന്നെ എന്താ പറയുക നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ച് നാമജപത്തോടെ ഇരിക്കുക. അന്നത്തെ ദിവസം മത്സ്യമാംസാദികളൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക. വ്രതശുദ്ധിയോടെ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവരെ നല്ല സന്തോഷിപ്പിക്കുക. അതായത് പാൽപ്പായസം വെച്ച് കൊടുക്കുക, അവർക്ക് മധുരം കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. അതിലൂടെയൊക്കെ ആ കുഞ്ഞുങ്ങളുടെ സന്തോഷം എപ്പോഴും വളരെ ഒരു പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി എന്റെ വിഷുദിന ആശംസകൾ അറിയിക്കുന്നു. സർവം കൃഷ്ണാർപ്പണ വസ്തു.